ഓക്കെ. ആ
ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാവിലെ തോരനാണ് കേട്ടോ ഉണ്ടാക്കുന്നത്.
വൻപയർ
അതിന് വേണ്ടിയിട്ട് ഒരു ഗ്ലാസ് വൻപയർ എടുത്തിട്ടുണ്ട്. അത് ഇന്നലെ കുതിർത്ത് വെച്ചതായിരുന്നു കേട്ടോ. അതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു നുള്ളു മുളക് പൊടി, ഉപ്പ് ഇവയെല്ലാം ഇട്ട് പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കുക്കറിൽ വേവിച്ചെടുത്തു കേട്ടോ. അത് കഴിഞ്ഞ് ചീനച്ചട്ടിയിൽ കുറച്ച് എണ്ണ ഒഴിച്ച് അതിലേക്ക് കടുകിട്ട് പൊട്ടിച്ച് പിന്നെ ചെറിയുള്ളി 3-4 ചെറിയുള്ളിയും ഒരു വെളുത്തുള്ളിയും കൂടി ചേർത്ത് അതിൻ്റെ കൂടെ ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന വൻപയറും കൂടി ഇട്ട് ഒന്ന് വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുത്തു. രാവിലെ സ്കൂളിൽ പോകുന്ന തിരക്കായതുകൊണ്ട് പകുതിയൊക്കെ വീഡിയോ ഉള്ളൂ കേട്ടോ. നമ്മൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോഴേക്കും മക്കൾ അതിന് മുടി കെട്ടാൻ വിളിക്കുക, പിന്നെ വേറെ എന്തിനെങ്കിലുമൊക്കെ വിളിക്കുക. ചിലപ്പോൾ രാവിലത്തെ ബുക്ക് കാണുന്നില്ല, യൂണിഫോം കാണുന്നില്ല, എല്ലാം ഒരു സ്ഥലത്ത് തന്നെ ഉണ്ട്. എന്നാലും നമ്മൾ പോയി എടുത്തു കൊടുത്തില്ല ഒരു സമാധാനം അവർക്ക് ഉണ്ടാവില്ല കേട്ടോ. തക്കുടൂവിന് പിറ്റേ ദിവസം ആർട്സ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് എന്താ പറയുക, പാത്തുമ്മേൻ്റെ ഡാൻസാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മൈലാഞ്ചി ഇട്ട് കൊടുക്കാൻ വേണ്ടി വന്നതാണ്. പക്ഷെ അതിൻ്റെ ഇടയ്ക്ക് ചേച്ചി അനിയത്തി എന്തിനോ തെറ്റി തക്കുടു മുഖവും വീർപ്പിച്ചിരിക്കുന്നുണ്ട്. തക്കുടുവിന് ചെറിയൊരു കാര്യം മതി, അപ്പം ഉടക്കിയിട്ടുണ്ട്. അമ്മേനെ വീഡിയോയിൽ കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് നൈനു എന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് നേരമായിട്ടോ. അവസാനം ഞാൻ പറഞ്ഞു കിട്ടിയില്ലെങ്കിൽ വേണ്ടില്ല, എനിക്ക് വേഗം ഇട്ട് തീർക്കണമെന്ന് പറഞ്ഞ് ഞാനവിടെ മൈലാഞ്ചി ഇടാൻ തുടങ്ങി. അപ്പോഴേക്കും വേറെ എന്തോ തിരക്ക് വന്നപ്പോൾ ഞാൻ അകത്തേക്ക് തിരിച്ചു പോയി. തക്കൂന് അടങ്ങിയിരിക്കാൻ അറിയേയില്ല കേട്ടോ. അപ്പോൾ നമ്മൾ എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഇങ്ങനെ ഇളകിക്കൊണ്ടേയിരിക്കും. അല്ലെങ്കിൽ ഒരു കൈ കൊണ്ട് ആക്ഷനായിരിക്കും, എന്തെങ്കിലും കുരുത്തക്കേട് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഒരുപാട് നേരവും വേണം അവൾക്ക് ഇട്ട് കൊടുക്കണം വേണ്ടിയിട്ട്. അവസാനം എന്തോ തിരക്ക് വന്നപ്പോൾ ഞാൻ അകത്തേക്ക് പോയി. പിന്നെ അടുക്കളയിൽ പണിയുണ്ടാവുമല്ലോ, വൈകുന്നേരം ആകുമ്പോൾ പ്രത്യേകിച്ച് നമുക്ക് തിരക്കായിരിക്കുമല്ലോ. അപ്പോൾ നൈനു പറഞ്ഞു ഞാൻ ഇട്ട് കൊടുത്തോളാം അമ്മേന്നൊക്കെ പറഞ്ഞ് നൈനു ഇതാ തക്കുവിന് ഇതൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എത്ര നേരം രണ്ടും അടി ഉണ്ടാക്കാണ്ടിരിക്കുമെന്ന് എനിക്കറിയില്ല, അത്ര അടിയാണ് രണ്ടും കൂടിയാൽ. ആരെങ്കിലും ഒരാൾ കൂടെ ഉണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല കേട്ടോ. അങ്ങനെ പിറ്റേ ദിവസം ഇതാ ഞാനും തക്കുടും കൂടി തൊട്ടടുത്തൊരു ചേച്ചി ഒരുക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. വേറെ ആരുമല്ല, നമ്മുടെ അയച്ചേച്ചിയാണ്.
കണ്ടോ, ഇതാണ് തക്കുവിൻ്റെ സ്വഭാവം. നേരെ നടക്കാൻ അവൾക്ക് അറിയേയില്ല. അപ്പോൾ നമ്മുടെ തക്കുടുവിൻ്റെ ഫൈനൽ ലുക്ക് ഞാൻ കാണിച്ചു തരട്ടെ. ഇതാണ് നമ്മുടെ തക്കുടു കുട്ടി, അല്ല പാത്തുക്കുട്ടി അല്ലേ. നൈനു ഇപ്രാവശ്യം ഡാൻസിനും പാട്ടിനൊക്കെ കൂടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതിനിടയ്ക്ക് എക്സാം എല്ലാം കൂടി ആയപ്പോൾ എന്തോ ടെൻഷനായി, പനിയായി, പിന്നെ അത് വേണ്ടെന്ന് വെച്ചു. നൈനു ഇപ്പോൾ പഴയ പോലെയല്ല. പണ്ടൊക്കെ ആണെങ്കിൽ എന്തിനെങ്കിലുമൊക്കെ ഡാൻസ് എന്നൊക്കെ പറഞ്ഞാൽ വേഗം കൂടുമായിരുന്നു കേട്ടോ. ഇപ്പോൾ എന്താണെന്നറിയില്ല, എല്ലാത്തിനോടും ഒരു മടിയാണ്. ഇതൊക്കെ കുറേ പേര് നൈനുവിൻ്റെ ഫ്രണ്ട്സാണ്. അപ്പോൾ ഞാൻ അവരോട് വീഡിയോൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ പിന്നെ മുഖം കാണിക്കുന്നില്ല കേട്ടോ. ഇനിയിപ്പോൾ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാലോ, അതുകൊണ്ടാണ് കേട്ടോ. ഇത് നൈനുവിൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് സിയ. പിന്നെ തക്കുടു എന്ന് പറഞ്ഞാൽ എല്ലാവരെയും കയ്യിലാക്കി വെച്ച് നൈനുവിൻ്റെ ഫ്രണ്ട്സിനെ മൊത്തം കയ്യിലെടുത്ത് വെച്ചിരിക്കുക.
ഉണ്ട് കേട്ടോ.
അതുകൊണ്ട് അവളെ എടുത്ത് നടക്കലാണ് പ്രധാന ഹോബി നൈനുവിൻ്റെ ഫ്രണ്ട്സിന്. തക്കുടുവിൻ്റെ ഡാൻസ് പിന്നെ തക്കുടു ഫോക്ക് ഡാൻസിനാണ് കേട്ടോ കൂടിയത്. അപ്പോൾ 12 മണിയൊക്കെ ആവുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ എത്തിയപ്പോഴേക്കും തക്കുവിൻ്റെ ലിപ്സ്റ്റിക്ക് മൊത്തം പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവരുള്ള നൈനുവിൻ്റെ ഫ്രണ്ട്സൊക്കെ എടുത്ത് അവൾക്ക് തേച്ചൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് തക്കുവിൻ്റെ ഡാൻസ്. അപ്പം ആദ്യത്തെ കുറച്ച് ഭാഗം നല്ല അടിപൊളിയായിട്ടൊക്കെ കളിച്ചു. കുറച്ച് കഴിഞ്ഞപ്പം പിന്നെ മെല്ലെ മെല്ലെ തുള്ളലൊക്കെ നിർത്തി. പിന്നെ അവിടെ നിന്നുകൊണ്ടുള്ള കളിയൊക്കെ ആയി കേട്ടോ. എന്നാലും കുഴപ്പമില്ല. പിന്നെ എന്താ പറയുക, സ്റ്റേജിൽ നിന്ന് കളിക്കാനുള്ളൊരു ധൈര്യമെങ്കിലും അവൾക്ക് ഉണ്ട് എന്ന് തന്നെ പറയാം. പകുതി വെച്ച് മടങ്ങി വന്നിട്ടൊന്നും ഉണ്ടായിരുന്നില്ല, ഫുൾ കളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ വീട്ടിൽ നന്നായിട്ട് കളിച്ചിട്ട് പഠിച്ചിട്ടാണ് പോയത്. ഒരു 2-3 മാസം മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആർട്സ് ഉണ്ട്, ഡാൻസൊക്കെ പഠിപ്പിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ സമയത്തൊക്കെ അവൾ നന്നായിട്ട് കളിക്കുന്നുണ്ടായിരുന്നു. ഈ കളിക്കുന്നതിൻ്റെ തലേന്ന് വരെ അവൾ നന്നായിട്ട് കളിച്ചു. അപ്പം ഞാൻ രാവിലെ കളിച്ച് നോക്കുന്നു എന്ന് ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞു വേണ്ട അമ്മ, ഞാൻ നന്നായിട്ട് കളിച്ചോളാം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പോയതാണ്. പക്ഷെ സ്റ്റെപ്പൊന്നും മറന്നിട്ടില്ല. പക്ഷെ എന്താ പറയുക, ഒരു എനർജി ഇല്ലാത്ത പോലത്തെ ഒരു കളിയായിപ്പോയി. ഡാൻസൊക്കെ കഴിഞ്ഞ് പിന്നെ നൈനൂനും തക്കൂനും ഒക്കെ ഭക്ഷണമൊക്കെ എടുത്ത് കൊടുത്തിട്ട് ഞാനിങ്ങ് പോന്നു കേട്ടോ. പിന്നെ നമുക്ക് വേറെ പരിപാടിയൊന്നും ഇല്ലല്ലോ. പിന്നെ അത് കഴിഞ്ഞ് ഡ്രസ്സൊക്കെ മാറ്റി കൊടുത്ത് പിന്നെ ചോറൊക്കെ കൊടുത്തിട്ട് ഞാനിങ്ങ് വന്നു. ഇന്ന് മുറ്റടിക്കാൻ കുറച്ച് വൈകിപ്പോയി. അല്ലെങ്കിൽ മഴ വരുന്നതിന് മുന്നേ ഒന്ന് മുറ്റടിച്ച് വെക്കുന്നതാണ് കേട്ടോ. ഇന്ന് അതിനും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഏട്ടനാണെങ്കിൽ ജാതിക്ക പറിക്കാൻ പോയിട്ടുണ്ട്. ജാതിക്ക പറിക്കാൻ പോയ ഏട്ടനെ പിന്നെ കണ്ടിട്ടില്ല കേട്ടോ. കുറേ നേരം കഴിഞ്ഞിട്ടാണ് വന്നത്. വയലിൽ എന്തോ ചെറിയ പണിയൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞ് പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ ജാതിക്കയും പറിച്ച് വന്നത്. അപ്പോഴേക്കും ഞാൻ കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ മക്കളൊക്കെ വന്ന് അവരുടെ കൂടെ കുറച്ച് നേരം വർത്തമാനമൊക്കെ പറഞ്ഞ് അവർക്ക് ചായയൊക്കെ കൊടുത്ത് കഴിഞ്ഞിട്ടാണ് പിന്നെ ജാതിക്കയൊക്കെ റെഡിയാക്കി വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇവിടെ നിർത്തുകയാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതായിരിക്കും. Bye bye.